നെഹ്റു കുടുംബത്തിനെതിരെ ആഞ്ഞടിച്ച് കോൺഗ്രസ് നേതാവ് ഡോക്ടർ ശശി തരൂർ എം പി. കുടുംബവാഴ്ച ഇന്ത്യൻ ജനാധിപത്യത്തിന് ഭീഷണിയെന്നും കുടുംബാധിപത്യം അവസാനിപ്പിക്കാൻ നിയമപരമായ പരിഷ്കരണം വേണമെന്നും ശശി തരൂർ മംഗളം ദിനപത്രത്തിൽ എഴുതിയ ലേഖനത്തിൽ പറയുന്നു. കോൺഗ്രസിൽ കുടുംബവാഴ്ചയെന്ന ബി ജെ പി വിമർശനത്തെ ന്യായീകരിക്കുന്നതാണ് ശശി തരൂരിന്റെ ലേഖനം.
കോൺഗ്രസിനെതിരെ ബി ജെ പി ഉന്നയിക്കുന്ന ആരോപണം അതേപടി പകർത്തിയാണ് ശശി തരൂരിന്റെ വിമർശനം. ലേഖനത്തിൽ രാഹുൽ ഗാന്ധിയെയും പ്രിയങ്കയെയും സോണിയയെയും പരോക്ഷമായി തരൂർ വിമർശിക്കുന്നു. കുടുംബവാഴ്ച ഇന്ത്യൻ ജനാധിപത്യത്തിന് ഭീഷണിയാണെന്നും നെഹ്റു കുടുംബത്തിന്റെ രാഷ്ട്രീയ സ്വാധീനം മറ്റു പാർട്ടികളിലേക്കും പടർന്നുവെന്നും ലേഖനത്തിൽ പറയുന്നു. പരിചയത്തിനേക്കാൾ പാരമ്പര്യത്തിന് മുൻഗണന നൽകുന്ന രീതി ശരിയല്ല. ഇത് ഭരണ നേതൃത്വത്തിന്റെ നിലവാരം കുറയ്ക്കും. സ്ഥാനാർത്ഥിയുടെ യോഗ്യത കുടുംബപ്പേര് മാത്രമാകുന്നു. ആഭ്യന്തരമായ പാർട്ടി തെരഞ്ഞെടുപ്പുകൾ വേണമെന്നും യോഗ്യതയുടെ അടിസ്ഥാനത്തിൽ നേതാക്കളെ തിരഞ്ഞെടുക്കണമെന്നും തരൂർ ചൂണ്ടിക്കാട്ടുന്നു. എ ഐ സി സി അധ്യക്ഷ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചതും പാർട്ടി ദേശീയ നേതൃത്വം തനിക്കെതിരെ രംഗത്തെത്തിയതും തരൂർ തന്റെ വാക്കുകളിൽ പരോക്ഷമായി അടിവരയിടുന്നുണ്ട്. കുടുംബാധിപത്യം അവസാനിപ്പിക്കാൻ നിയമപരമായ പരിഷ്കരണം വേണമെന്ന ആവശ്യമാണ് തരൂർ മുന്നോട്ട് വയ്ക്കുന്നത്. കോൺഗ്രസ് ദേശീയ നേതൃത്വവുമായി അകന്നു നിൽക്കുന്ന തരൂർ ഇതാദ്യമായിട്ടല്ല വിമർശനങ്ങൾ ഉന്നയിക്കുന്നത്. തൽക്കാലം തരൂരിന്റെ വിമർശനങ്ങൾക്ക് ചെവി കൊടുക്കേണ്ടതില്ലെന്നാണ് സംസ്ഥാന ദേശീയ നേതൃത്വങ്ങളുടെ നിലപാട്. Twenty four Thiruvananthapuram.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.